Hello friends, welcome to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഓപ്പണിംഗ് ചെയ്യുന്ന കുറച്ച് തെറ്റായ കാര്യങ്ങളും നമ്മൾ എങ്ങനെ ടു മൂവ്സ് ചെക്ക്മേറ്റ് ആക്കാമെന്നുമാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ടു മൂവ്സ് എങ്ങനെ ചെക്ക്മേറ്റ് ആക്കാമെന്ന് പറയാം. ഈ ഒരു ഈ ഒരു ട്രാപ്പിന് നമ്മൾ ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് ഈ ചെസ് ട്രാപ്പ് ഉപയോഗിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ബ്ലാക്ക് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ബ്ലാക്ക് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാം, വൈറ്റ് ആക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ. ഞാൻ വൈ ഞാൻ സോറി വൈറ്റിനാണല്ലോ, വൈറ്റ് ഒരു മണ്ടത്തരം ചെയ്യുന്നു. എഫ് എഫ് ഫോർ കളിക്കുന്നു, എഫ് ഫോർ കളിക്കുന്നത് മണ്ടത്തരാണ്. എഫ് ഫോർ കളിക്കുന്നു, ഞാൻ ഇ ഫൈവ് ഞാൻ ഇ ഫൈവ് കളിക്കുന്നു. അപ്പോ ഇതിവിടെ വെട്ട് ഇത് വെട്ടുന്നില്ല, പകരം അവര് അടുത്തത് ജി ഫോർ കളിക്കുന്നു. ഇത് വെട്ടുന്നില്ല, പകരം ജി ഫോർ കളിക്കുന്നു. ഇതിന് ഒട്ട് പോയി ചെക്ക്മേറ്റ് ഉണ്ട്, ചെക്ക്മേറ്റ്, ഇത്രേ ഉള്ളൂ. ഈ ചെസ് ട്രാപ്പ് ബിഗിനർ റെയർ ആയിട്ട് റെയർ ആയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാൻ പഠിപ്പിച്ചു തന്നേ ഉള്ളൂ ജസ്റ്റ്. ഇനി നമ്മൾ ഓപ്പണിംഗ് ചെയ്ത കുറച്ച് മണ്ടത്തരങ്ങൾ പറഞ്ഞു തരാവേ. ഇനി നമ്മൾ ഓപ്പണിംഗ് ചെയ്ത കുറച്ച് മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങൾ നമ്മൾ പറഞ്ഞാൽ പറഞ്ഞു തരാവേ. ഫസ്റ്റ് നമ്മളിപ്പോഴും നമ്മളിപ്പോഴും ഫസ്റ്റ് തന്നെ പോയി ക്യൂവിന് ഇറക്കരുത്. ചില സിറ്റുവേഷൻസിൽ ലൈക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രം പെട്ടെന്ന് ചെക്ക്മേറ്റ് ആക്കാൻ വേണ്ടി ക്യൂവിന് ഇറക്കുക. അതിന് മുമ്പേ അല്പം ഇതൊക്കെ വിചാരിച്ചു. ഇപ്പൊ അവരും ഈ ഫോർ കളിച്ച് നമ്മൾ ചാടി കയറി ക്യൂവിന് ഇറക്കണ്ട. പകരം എല്ലാ പീസസും ഡെവലപ്പ് ചെയ്ത് നൈറ്റിനെയും ബിഷപ്പിനെയും എല്ലാം കഴിഞ്ഞിട്ട് കാസിലും കഴിഞ്ഞിട്ട് മാത്രം ക്യൂവിന് ഇറക്കിയാൽ മതി. കാസിലും കഴിയണമെന്നില്ല, അതിന് മുമ്പ് വേണമെങ്കിൽ ക്യൂവിന് ഇറക്കാം. പക്ഷെ എല്ലാ പീസും ഡെവലപ്പ് ചെയ്തിട്ട് വേണം ക്യൂവിന് ഇറക്കാൻ. അല്ലെങ്കിൽ നമ്മ ആ ക്യൂവിന് നമുക്ക് അവര് ഇങ്ങനെ അറ്റാക്ക് കൊടുത്ത് അറ്റാക്ക് കൊടുത്ത് നമ്മളെ കുറെ കളി ഇങ്ങനെ അങ്ങനെ പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ഇനി ഇനി അടുത്തത്, എപ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ ഒരു ചെക്ക് വരുമ്പോൾ ഒരിക്കലും കിങ്ങിനെ മൂവ് ചെയ്യുന്നതിന് പകരം അത് ബ്ലോക്ക് ചെയ്യാൻ വേറെ വഴികളുണ്ടോ എന്ന് നോക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ചെക്കാണെങ്കിൽ ഈ ഒരു ചെക്കാണെങ്കിൽ ഇവിടെ നമ്മൾ കിങ്ങിനെ ജസ്റ്റ് മൂവ് ചെയ്യണ്ട, പകരം ഇവിടെ ഉണ്ടല്ലോ അറ്റാക്ക് നമുക്ക് വെട്ടാലോ, അങ്ങനെ വെട്ടാം. ഇപ്പൊ എങ്ങനത്തെ ചെക്കായാലും ഇപ്പൊ ഇങ്ങനെ ചെക്കുള്ള ഇപ്പൊ നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചെക്കായാലും ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണം, അല്ലാതെ പെട്ടെന്ന് തന്നെ കിങ്ങിനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാസിൽ ചെയ്യാൻ പറ്റില്ല. അത് സേഫ്റ്റി റൂളാണ് കാസിൽ, അത് ചെയ്തേ പറ്റൂ. കാരണം അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കിങ് സേഫ്റ്റി ആയിട്ട് ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെക്ക് വരുമ്പോൾ മസ്റ്റ് ബ്ലോക്കോ ബ്ലോക്ക് ചെയ്യാൻ ഒട്ടും ഒന്നും പറ്റുന്നില്ല, ബ്ലോക്കും ചെയ്യാൻ പറ്റില്ല, ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ മാത്രം ഇങ്ങനെ മൂവ് ചെയ്താൽ മതി, അല്ല ചുമ്മാ ഇങ്ങനെ മൂവ് ചെയ്യണ്ട. ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് കാസ്റ്റിംഗ് ചെയ്യാൻ പറ്റില്ല. കാസ്റ്റിംഗ് ചെയ്ത് കാസ്റ്റിംഗ് ചെയ്തില്ലെങ്കിൽ അത് സേഫ്റ്റി റൂൾ ആണല്ലോ കാസ്റ്റിംഗ്. ഇനി നമുക്ക് കുറച്ച് പേര് ഇപ്പോഴും ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ കാസ്ലിംഗ് എന്താണെന്ന് അറിയാത്ത കുറച്ച് കാസ്ലിംഗ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. കാസ്ലിംഗ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മൂ ഇത്രയും കളം നീക്കി ഇങ്ങനെ കാസിലും ചെയ്യും. ഇത് ലോങ് കാസിലാണ്. അതേസമയം ഇങ്ങനെയൊക്കെ നോക്ക്, ഇപ്പൊ ഇതിവിടെ ഇരുന്നു. ഈ സമയത്ത് ഇതിനെ ഇങ്ങനെ ഇവിടെ കൊണ്ട് വെച്ചിട്ട്, അയ്യോ താഴെ പോയിട്ടോ, ഇത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങോ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ തെറ്റാ. അങ്ങനെയല്ല കാസിൽ ചെയ്യണ്ടേ. ഈ ലോങ് കാസിലിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പോവും, പിന്നെ ഇങ്ങനെ ഇത് ലോങ് കാസിൽ. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെ ഷോർട്ട് കാസിൽസിനാ, ഷോർട്ട് നോർമൽ കാസിൽ എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നോർമൽ കാസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്നോളം മാത്രം ഇങ്ങനെ നിൽക്കുക, പിന്നെ മുമ്പിൽ റൂക്കിനെ കൊണ്ടുവരിക. അല്ലാതെ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോയതിനു ശേഷം ഇതിനെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കാസിലിന് ആവത്തില്ല. അങ്ങനെയല്ല കാസിൽ ചെയ്യണ്ടേ. ചിലവർ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ചിലവർ ഇങ്ങനെയാണ് കാസിലും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ലോങ് കാസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വളം, ഇത് നാല് വളം പോവും, റൂക്ക് മുമ്പിൽ വരും. ഇത്രയാണ്, ഇതാണ് ലോങ് കാസിൽ. ഈ ലോങ് കാസിലിന് എപ്പോഴും നമുക്ക് ചെയ്യേണ്ടി വരത്തില്ല, ഷോർട്ട് നോർമൽ കാസിലായിരിക്കും മിക്കവാറും നമുക്ക് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ ഞാനിപ്പോ പൊതുവെ എല്ലാവരും ചെയ്ത് കാണുന്ന മിസ്റ്റേക്കാണ്, എപ്പോഴും ഈ എല്ലാ പീസിനും ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി ഇത് ഞാൻ ഇതുണ്ടോ ഡി ഫോർ കളിച്ചതിന് ശേഷം പിന്നെ അപ്പൊ അവര് ഒപ്പോണന്റ് ഇ ഫൈവ് കളിച്ചു, ഈ അല്ല അല്ല സോറി ഇ ഫോർ കളിച്ചു. ഇ ഫോർ കളിക്കുമ്പോ പെട്ടെന്ന് ചാടിക്കയറി എടുക്കരുത്. കാരണം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. ഇതെടുത്തു, ഞാനെടുത്തു, അടുത്ത് ഇവർ ഇതും കൂടെ തന്നു, നമ്മൾ വീണ്ടും എടുത്തു, അടുത്ത് അവര് അടുത്ത് ഇത് ഇതിനിറക്കി. അപ്പൊ ഞാൻ ഞാൻ വീണ്ടും വന്നു. നമ്മൾ ആ സമയത്ത് വൈറ്റ് മണ്ടന്മാരാന്ന് വിചാരിക്കരുത്. ഈ വൈറ്റ് വൈറ്റിന്റെ വൈറ്റ് വൈറ്റിലേക്ക് നോക്കിക്കേ, പൊസിഷൻ കംപ്ലീറ്റ്ലി ഓപ്പൺഡ് ആണ്. മൂന്ന് പോം പോയി, അതിനോർത്ത് സങ്കടം വൈറ്റിന് കുഴപ്പമൊന്നുമില്ല. ഇത്രയും ഓപ്പൺ അല്ലേ, നോക്കി മൊത്തം ഓപ്പൺ അല്ലേ, വൈറ്റിന്റെ പൊസിഷൻ മൊത്തത്തിൽ ഓപ്പണാ. ആ സമയം നമ്മളിലേക്ക് നോക്കിയേ, ആകെ ഡി ഫോർ മാ ഡി അല്ല ഡി ഡി സ്ക്വയർ മാത്രം ഓപ്പൺ ആയിട്ടുണ്ട്, വേറെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഇതാണ് ഈ ഇങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ മണ്ടത്തരത്തിന്റെ ഒരു പ്രതിഫലം. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം അപ്പൊ ചാടിക്കയറി എടുക്കരുത്, പകരം എടുക്കാതെ സ്കിപ്പ് ചെയ്ത് കളയണം. അപ്പൊ അവരെടുത്താലും കുഴപ്പമില്ല, കാരണം നമ്മുടെ ഈ ഫയൽ ഈ ഫയൽ ഈ ഫയൽ ഉണ്ടോ ഉണ്ടോ നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ അങ്ങോട്ടും ഇല്ല. നമ്മൾ പീസ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴത്തേനും അവർ ചെക്ക്മേറ്റ് ആക്കും. കാരണം അവിടെ പീസ് മൊത്തത്തിൽ നോക്കിക്കേ, ക്യൂനും കിങ്ങും രണ്ട് ബിഷപ്പും റൂക്കൊക്കെ, റൂക്ക് ആക്ടിവേറ്റ് ആയിട്ടില്ല, റൂക്കിനെ ഡെവലപ്പ് ചെയ്യും കണ്ടോ. ഇപ്പൊ നമ്മളിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവ- അവരിലേക്ക് നോക്കി അവർ മൊത്തം പീസ് ഡെവലപ്പ് ആയിട്ടുണ്ട്, നമ്മുടെ ഒന്നും ആയിട്ടില്ല. ഡെവലപ്പ് ആയിട്ടുള്ളതല്ല, എല്ലാം ഓപ്പൺ ആയി കിടക്കുമല്ലേ, ഫയൽ മൊത്തം ഓപ്പൺ ആയി കിടക്കുമല്ലേ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ മെയിൻ ഈ വീഡിയോന്റെ മെയിൻ ഉദ്ദേശം നമ്മൾ ഈ രീതിയിലുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാൻ പാടില്ല ചെസ് ഓപ്പണിങ്ങില്. ഇനി മിഡിൽ ഗെയിമിനെ കുറിച്ച് നമുക്ക് നാ- നാളത്തെ വീഡിയോയിൽ പറയാം. Signing off from Johan Joel.